നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
ശരീരം തളർന്നവർക്കുള്ള ശാസ്ത്രീയ സൗജന്യ പരിചരണ സംവിധാനമായ കിൻഷിപ്പ് ഫൗണ്ടേഷന്റെ കീഴിൽ സൗഹൃദ സംഗമവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു.
ശരീരം തളർന്നവർക്കുള്ള ശാസ്ത്രീയ സൗജന്യ പരിചരണ സംവിധാനമായ കിൻഷിപ്പ് ഫൗണ്ടേഷന്റെ കീഴിൽ സൗഹൃദ സംഗമവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. സ്നേഹതീരം വളണ്ടിയർമാരുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ തിരൂരിലെ സാമൂഹിക സന്നദ്ധ മേഖലയിലെ പൗരപ്രമുഖരും കിൻഷിപ്പ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും കിൻഷിപ്പിലെ ഇൻമേറ്റ്സും അവരുടെ കുടുംബാംഗങ്ങളും അടക്കം 700-ലധികം ആളുകൾ പങ്കെടുത്തു. ഗായകൻ ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്ത സൗഹൃദ സംഗമത്തിൽ സ്നേഹതീരം ചീഫ് കോർഡിനേറ്ററും കിൻഷിപ്പ് ഡയറക്ടറുമായ നാസർ കുറ്റൂർ അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ഫസൽ ആമുഖ പ്രസംഗം നടത്തിയ ചടങ്ങിൽ സ്നേഹതീരം എക്സിക്യൂട്ടീവ് മെമ്പർ കെ ഫാത്തിമ ഷിറിൻ സ്വാഗതം പറഞ്ഞു. ലത്തീഫ് കായൽ മഠത്തിൽ, അഡ്വക്കേറ്റ് വിക്രം കുമാർ, അഡ്വക്കേറ്റ് ബീന, ആയിഷക്കുട്ടി, അബ്ദുള്ളക്കുട്ടി, E Faisal Babu, doctor Sameer, Najira Ashraf, T E Haris, അമീർ സബ്ക, സി പി ഷബീർ അലി, അഷ്റഫ് റീഗൽ, നൌഷാദ് മേലോത്തിൽ, എം മൊയ്തുഷ, സബ്ക ഷാഫി, ആമിന ടീച്ചർ, ആബിദ ചെമ്പ്ര, ലത്തീഫ് ബനാന തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. സ്നേഹതീരം വളണ്ടിയർ വിംഗ് ചെയർപേഴ്സൺ ഷഫീദ കളത്തിൽ, വൈസ് ചെയർമാൻ നസീം, എക്സിക്യൂട്ടീവ് മെമ്പർമാർ ഷുക്കൂർ പാഷ, അസ്ലമോൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ 90-ഓളം സ്നേഹതീരം വളണ്ടിയർമാർ പരിപാടി നിയന്ത്രിച്ചു. സ്നേഹതീരം ചെയർമാൻ സുധീഷ് നായത്ത് നന്ദി അറിയിച്ചു. TVN news, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.